എല്ലാവർക്കും Cooperativewaykeralaയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്റ്റുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, the experiment of Robert Owen was based on the principle of. അതായത് റോബർട്ട് ഓവൻ്റെ എക്സ്പെരിമെൻറ്റ്സ് ഏത് പ്രിൻസിപ്പിളിനെ അടിസ്ഥാനമാക്കിയെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് option C, doctrine of circumstance. അപ്പോൾ ഡോക്ട്രിൻ ഓഫ് സർക്കംസ്റ്റൻസിൻ്റെ ബേസിലാണ് റോബർട്ട് ഓവൻ്റെ എക്സ്പെരിമെൻറ്റ്സ് കണ്ടക്ട് ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, Schulze bank are also known as dash banks. അപ്പോൾ ഷൂൾസ് ബാങ്കിനെ അറിയപ്പെട്ടിരുന്ന മറ്റ് പേര് എന്താണെന്നാണ് ചോദ്യം. ഇവിടെ correct answer option B, town bank. Okay, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, ഷൂൾസ് ബാങ്കിനെ അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകളാണ് ഷെയർ ബാങ്ക്, അതേപോലെ popular bank or town bank. Okay, അപ്പോൾ ഷൂൾസ് ബാങ്കിനെ അറിയപ്പെട്ടിരുന്ന മറ്റ് പേരുകളാണ് ഷെയർ ബാങ്ക്, അതേപോലെ പോപ്പുലർ ബാങ്ക്, ടൗൺ ബാങ്ക്. ഇനി ഒരു കാര്യം, ഈ ഷൂൾസ് എന്ന് പറയുന്നത് ഫോക്കസ് ചെയ്തിരുന്നത് അർബൻ ഏരിയയിലാണ്. അർബൻ ഏരിയയിൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് സ്റ്റാർട്ട് ചെയ്ത വ്യക്തിയാണ് ഈ ഷൂൾസ് എന്ന് പറയുന്നത്. Okay, principles of cooperative banking എന്ന് പറയുന്നത് ഷൂൾസിന്റെ ബുക്കാണ്. Okay, principles principles of cooperative banking. ഇപ്പോൾ പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേറ്റീവ് ബാങ്കിങ് എന്ന് പറയുന്നത് ഷൂൾസിന്റെ ബുക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് ഷൂൾസ് ബാങ്കിനെ അറിയപ്പെട്ടിരുന്നത് ഷെയർ ബാങ്ക്, പോപ്പുലർ ബാങ്ക്, അതേപോലെ ടൗൺ ബാങ്ക്. പിന്നെ ഷൂൾസ് ഫോക്കസ് ചെയ്തിരുന്നത് അർബൻ ഏരിയയിലാണ്. അർബൻ ഏരിയയിൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് സ്റ്റാർട്ട് ചെയ്തത് ഷൂൾസ് ആണ്. ഇനി പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേറ്റീവ് ബാങ്കിങ് എന്ന് പറയുന്നത് ഷൂൾസിന്റെ ബുക്കാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്ത question, dash was the chairman of All India Rural Credit Review Committee. All India Rural Credit Review കമ്മിറ്റിയുടെ ചെയർമാൻ ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ correct answer option A Venkatappa. Venkatappa ആണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. All India Rural Credit Survey കമ്മിറ്റിയും റിവ്യൂ കമ്മിറ്റിയും ഇമ്പോർട്ടൻ്റ് ആണ്. Okay, survey committee, review committee. അപ്പോൾ ഈ രണ്ട് കമ്മിറ്റിയും അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് ആർ ബി ഐ ആണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കമ്മിറ്റിയും അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് ആർ ബി ഐ ആണ്. ഓക്കെ, ഈ സർവേ കമ്മിറ്റി ആണെങ്കിൽ സർവേ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. ഓക്കെ, സർവേ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് അപ്പോയിന്റ് ചെയ്തത്. ഇനി സർവേ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് സർവേ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്ന All India Rural Credit Review Committee, ഈ റിവ്യൂ കമ്മിറ്റീനെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് ആർ ബി ഐ ആണ്. ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് അപ്പോയിൻമെന്റ്. ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് അപ്പോയിന്റ് ചെയ്തത്. ഇനി അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ. അപ്പോൾ സർവേ കമ്മിറ്റിയും റിവ്യൂ കമ്മിറ്റിയും അപ്പോയിന്റ് ചെയ്തത് ആർ ബി ആണ്. സർവേ കമ്മിറ്റി ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ അപ്പോയിന്റും ചെയ്തു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. ഇനി അതുപോലെ തന്നെ റിവ്യൂ കമ്മിറ്റി ആണെങ്കിൽ ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അപ്പോയിന്റ് ചെയ്തു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. ഓക്കെ, ഇനി സർവേ കമ്മിറ്റിയുടെ മറ്റൊരു പേരാണ് ഗോർവാല കമ്മിറ്റി എന്നും അറിയപ്പെടും. സർവേ കമ്മിറ്റിയുടെ മറ്റു പേരാണ് ഗോർവാല കമ്മിറ്റി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, the training institute BIRD sponsored by. BIRD sponsor ചെയ്തിരിക്കുന്നത് ഇവിടെ ഓപ്ഷൻ ഡി ആണ്, നബാർഡാണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ബേർഡ് എന്ന് പറയുന്നത് Bankers Institute for Rural Development. ഇപ്പോൾ ബേർഡിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Bankers Institute for Rural Development ആണ് full form, Bankers Institute for Rural Development. ഈ ബേർഡ് വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ബേർഡ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ബേർഡ് വന്നത്. ബേർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിക്കുകയാണെങ്കിൽ ലക്നൗവിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. ഓക്കെ, ലക്നൗവിലാണ് ബേർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഓക്കെ, ഇനി ഈ നബാർഡുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കമ്മിറ്റിയാണ് ക്രാഫിക്കാർഡ് കമ്മിറ്റി. ഓക്കെ, ക്രാഫിക്കാർഡ് എന്ന് പറയുന്നത് നബാർഡുമായിട്ട് റിലേറ്റ് ചെയ്ത കമ്മിറ്റിയാണ് ക്രാഫിക്കാർഡ്. ക്രാഫിക്കാർഡ് ഈ ക്രാഫിക്കാർഡ് കമ്മിറ്റി അപ്പോയിന്റ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് അപ്പോയിന്റ് ചെയ്തു. റിപ്പോർട്ട് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ നബാർഡുമായിട്ട് റിലേറ്റ് ചെയ്ത മറ്റൊരു കമ്മിറ്റിയാണ് ക്രാഫിക്കാർഡ് കമ്മിറ്റി എന്ന് പറയുന്നത്. ക്രാഫിക്കാർഡ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അപ്പോയിന്റ് ചെയ്തു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. ഇനി നബാർഡിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. നബാർഡ് വന്ന വർഷം ട്വൽത്ത് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ട്വൽത്ത് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് നബാർഡ് വന്നത്. ഓക്കെ, നബാർഡിൻ്റെ ആക്ട് നമ്പർ ചോദിക്കുവാണെങ്കിൽ ആക്ട് നമ്പർ സിക്സ്റ്റി വൺ ആണ്. ആക്ട് നമ്പർ സിക്സ്റ്റി വൺ ആണ്. നബാർഡിൻ്റെ ആക്ട് നമ്പർ എന്ന് പറയുന്നത് സിക്സ്റ്റി വൺ ആണ്. നബാർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിക്കുകയാണെങ്കിൽ നബാർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈയിലാണ്. ബേർഡിൻ്റെതാണെങ്കിൽ ലക്നൗവിലാണ്. നബാർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിക്കുകയാണെങ്കിൽ മുംബൈയിലാണ് നബാർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക.
ഇനി അടുത്ത ചോദ്യം, the headquarters of N C C T. N C C ടിൻ്റെ headquarters National Council for Cooperative Training ആണ് എൻ സി സി ടിയുടെ full form. National Council for Cooperative Training ആണ് എൻ സി സി ടിൻ്റെ full form. N C C ടിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ന്യൂഡൽഹി. ഇനി എൻ സി സി ടി വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് എൻ സി സി ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് എൻ സി സി ടി വന്നത്. N C C T recommend ചെയ്തത് സ്വാമിനാഥൻ കമ്മിറ്റിയാണ്. സ്വാമിനാഥൻ കമ്മിറ്റിയാണ് N C C T recommend ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില്. റെക്കമെൻഡ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില്. എൻ സി സി ടി വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ഓക്കെ, ഇനി N C C T establish ചെയ്തത് ഫിഫ്ത്ത് ഫൈവ് ഇയർ പ്ലാന്റെ സമയത്താണ് N C C T establish ചെയ്തത്. N C C T establish ചെയ്തത് ഫിഫ്ത്ത് ഫൈവ് ഇയർ പ്ലാന്റെ സമയത്താണ്. Okay, first chairman N C C ടിയുടെ ഫസ്റ്റ് ചെയർമാൻ എന്ന് പറയുന്നത് ഡി ജെ കാർവെയാണ്. D J Karve. N C C ടിയുടെ ഫസ്റ്റ് ചെയർമാൻ എന്ന് പറയുന്നത് ഡി ജെ കാർവെയാണ്. ഓക്കെ, അപ്പോൾ എൻ സി സി ടി എന്ന് പറയുന്നത് National Council for Cooperative Training ആണ് എൻ സി സി ടി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എസ്റ്റാബ്ലിഷ് ചെയ്തു. റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി എന്ന് പറയുന്നത് സ്വാമിനാഥൻ കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില്. പിന്നെ എൻ സി സി ടി വന്നത് ഫിഫ്ത്ത് ഫൈവ് ഇയർ പ്ലാന്റെ സമയത്താണ് എൻ സി സി ടി വന്നത്. ഓക്കെ, ഇനി ഫസ്റ്റ് ചെയർമാൻ എന്ന് പറയുന്നത് ഡി ജെ കാർവെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, National Federation of Fishermen's Cooperative was started in the year. National Federation of Fisherman Cooperatives start ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഇവിടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഇതെന്ന് പറയുന്നത് ഫിഷ്കോപ്പ് ഫെഡ് ആണ്. അപ്പോൾ ഫിഷ്കോപ്പ് ഫെഡ് ആണ് National Federation of Fisherman Cooperatives എന്ന് പറയുന്നത്. ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ന്യൂഡൽഹിയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് വന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, First International Cooperative Congress was held in the year. ആദ്യത്തെ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് കോൺഗ്രസിന്റെ ഇയർ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഫസ്റ്റ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് കോൺഗ്രസ് നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇയർ ആണ്. ഈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് I C A establish ചെയ്തത്. ഓക്കെ, ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് എന്ന് പറയുന്ന I C A establish ചെയ്തത് പത്തൊമ്പത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ I C A പത്തൊമ്പത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് I C A വന്നത്. ഓക്കെ, I C എയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ബ്രസൽസിലാണ്. ബ്രസൽസിലാണ് I C എയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്.
ബ്രസൽസിനാണ് I C എയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഇനി കേരളത്തിൽ കോപ്പറേറ്റീവ് കോൺഗ്രസ് ആദ്യമായിട്ട് നടന്ന വർഷം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഫസ്റ്റ് കോപ്പറേറ്റീവ് കോൺഗ്രസ് കേരളത്തിൽ നടന്നത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ പറഞ്ഞത് ഫസ്റ്റ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് കോൺഗ്രസ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് നടന്നത്. I C A establish ചെയ്തത് പത്തൊമ്പത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് I C A വന്നത്. ഓക്കെ, I C എയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ബ്രസൽസിലാണ്. കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ ഫസ്റ്റ് കോപ്പറേറ്റീവ് കോൺഗ്രസ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. അടുത്ത ചോദ്യം, the chief executive of Kerala Bank is designated as. Chief executive, Kerala ബാങ്കിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി മാനേജിംഗ് ഡയറക്ടറാണ്. ഓക്കെ, മാനേജിംഗ് ഡയറക്ടറാണ് ചീഫ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കേരള ബാങ്കിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗോപി കോട്ടമുറയ്ക്കലാണ് ആദ്യത്തെ പ്രസിഡന്റ്. ഓക്കെ, കേരള ബാങ്കിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗോപി കോട്ടമുറയ്ക്കലാണ് ആദ്യത്തെ പ്രസിഡന്റ്. ഇപ്പോഴത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്നത് ജോർട്ടി എം ചാക്കോ. ജോർട്ടി എം ചാക്കോ. ഇപ്പോഴത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്നത് ജോർട്ടി എം ചാക്കോ ആണ്. ഓക്കെ, ഇനി കേരള ബാങ്ക് വന്ന വർഷം എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേരള ബാങ്ക് ഫങ്ഷൻ ചെയ്തു തുടങ്ങിയത്. ഓക്കെ, ഈ ഡേറ്റ് ഓർത്തിരിക്കുക, ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേരള ബാങ്ക് ഫങ്ഷൻ ചെയ്തു തുടങ്ങിയത്. ഇനി കേരള ബാങ്ക് ഇനാഗുറേറ്റ് ചെയ്തത് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇനാഗുറേറ്റ് ചെയ്തത്. പിണറായി വിജയനാണ് ഇനാഗുറേറ്റ് ചെയ്തത്. അപ്പോൾ ഇനാഗുറേറ്റ് ചെയ്തതാണെങ്കിൽ ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതും ഫങ്ഷൻ ചെയ്തു തുടങ്ങിയത് ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഫങ്ഷൻ ചെയ്തു തുടങ്ങിയത്. ഓക്കെ, ഇനി ഈ കേരള ബാങ്കിന് ബാങ്കിങ് ലൈസൻസ് കിട്ടിയ വർഷം ഏതെന്ന് ചോദിക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് കേരള ബാങ്കിന് ലൈസൻസ് കിട്ടിയത്. ബാങ്കിങ് ബിസിനസ് ചെയ്യാനുള്ള ലൈസൻസ് കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗോപി കോട്ടമുറയ്ക്കൽ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്നത് ജോർട്ടി എം ചാക്കോ. ഫങ്ഷൻ ചെയ്തു തുടങ്ങിയത് ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലും കേരള ബാങ്ക് ഇനാഗുറേറ്റ് ചെയ്ത വർഷമാണെങ്കിൽ ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഓക്കെ, ഇനി കേരള ബാങ്കിന് ബാങ്കിങ് ലൈസൻസ് കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്.
ഇനി അടുത്ത ചോദ്യം, Kerala State Cooperative Agriculture and Rural Development Bank raised fund by. അപ്പോൾ Kerala State Cooperative Agriculture and Rural Development Bank fund raise ചെയ്യുന്നത് ഡിബഞ്ചർ ഇഷ്യൂ ചെയ്തിട്ടാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ്, ഇഷ്യൂയിങ് ഡിബഞ്ചർ. അപ്പോൾ K C R D B ബാങ്കിൻ്റെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് ഡിബഞ്ചർ ഇഷ്യൂ ചെയ്താണ് അവർ ഫണ്ട് കളക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫണ്ട് കളക്ട് ചെയ്യുന്നത് ഡിബഞ്ചർ ഇഷ്യൂ ചെയ്തിട്ടാണ്. ഇനി K C R D B നമുക്കറിയാം ടു ടയർ സ്ട്രക്ചർ ആണ്. ലോങ് ടൈമിൻ്റെ അപ്പെക്സ് ആണ് K C R D B എന്ന് പറയുന്നത്. ലോങ് ടൈമിൻ്റെ അപ്പെക്സ് ആണ് K C R D B. ഇനി K C R D B act വന്ന വർഷം ആക്ട് വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. Okay, K C R D B act വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് K C R D B act വന്നത്. ഓക്കെ, ഇനി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, ഈ ഡിബഞ്ചറിൻ്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ ബി ആണ്. Okay, rate of interest rate of interest fix ചെയ്യുന്നത് ആർ ബി ഐ ആണ്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യുന്നത് ആർ ബി ഐ ആണ്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യുന്നത് ആർ ബി ഐ ആണ്. ഈ ഡിബഞ്ചറിൻ്റെ ട്രസ്റ്റി എന്ന് പറയുന്നത് രജിസ്ട്രാർ ആയിരിക്കും. ട്രസ്റ്റി ട്രസ്റ്റി എന്ന് പറയുന്നത് രജിസ്ട്രാർ ആയിരിക്കും ട്രസ്റ്റി. ഇനി ഗ്യാരണ്ടിയർ ആണെങ്കിൽ ഗവൺമെൻറ് ആയിരിക്കും. ഗ്യാരണ്ടിയർ എന്ന് പറയുന്നത് ഗവൺമെൻറ് ആയിരിക്കും ഗ്യാരണ്ടി. അപ്പോൾ ട്രസ്റ്റി എന്ന് പറയുന്നത് രജിസ്ട്രാറും ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഗവൺമെൻറ്റും ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ ഡിബഞ്ചർ മൂന്ന് ടൈപ്പ് ഡിബഞ്ചറാണ് K C R D B issue ചെയ്യുന്നത്. മൂന്ന് ടൈപ്പ് ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഓർഡിനറി ഡിബഞ്ചർ, ഓർഡിനറി ഡിബഞ്ചർ. രണ്ടെന്ന് പറയുന്നത് റൂറൽ ഡിബഞ്ചർ, റൂറൽ ഡിബഞ്ചർ. മൂന്ന് special development debenture, special development debenture. ഇപ്പോൾ മൂന്ന് ടൈപ്പ് ഡിബഞ്ചറാണ് ഇഷ്യൂ ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് ഓർഡിനറി ഡിബഞ്ചർ, രണ്ട് റൂറൽ ഡിബഞ്ചർ, മൂന്ന് സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് ഡിബഞ്ചർ. അപ്പോൾ മൂന്ന് ടൈപ്പ് ഡിബഞ്ചറാണ് K C R D B issue ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് K C R D B ആയിട്ട് റിലേറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ K C R D B എന്ന് പറയുന്നത് ടു ടയർ സ്ട്രക്ചറാണ്. K C R D B act വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്. ഓക്കെ, ഇനി ഡിബഞ്ചർ എന്ന് പറയുന്നത് റേറ്റ് ഓഫ് ഈ ഡിബഞ്ചറിൻ്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യുന്നത് ആർ ബി ഐ ആയിരിക്കും. ട്രസ്റ്റി എന്ന് പറയുന്നത് രജിസ്ട്രാറും അതേപോലെ തന്നെ ഗ്യാരണ്ടിയർ എന്ന് പറയുന്നത് ഗവൺമെൻറ്റും ആയിരിക്കും. പിന്നെ മൂന്ന് ടൈപ്പ് ഡിബഞ്ചറാണ് K C R D B issue ചെയ്യുന്നത്: ordinary debenture, rural debenture, special development debenture. Okay, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം, നമുക്ക് ഒരു ടെലിഗ്രാം ചാനലുണ്ട്, Cooperativewaykerala എന്നാണ് ടെലിഗ്രാം ചാനലിൻ്റെ പേര്. ഓക്കെ, നമ്മൾ ഈ ചാനലിൽ ഫ്രീ ആയിട്ട് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഷോർട്ട് നോട്ട് അതേപോലെ പി ഡി എഫ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. C S E B relate ചെയ്ത എല്ലാ അപ്ഡേറ്റും നമ്മൾ ഈ ടെലിഗ്രാം ചാനൽ വഴിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. Cooperativewaykerala എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.